കടയ്ക്കാവൂർ സ്വദേശിനിയായ 85 വയസ്സുള്ള വൃദ്ധയെ 75-കാരനും അയാളുടെ ചെറുമകനും ചേർന്ന് ലൈംഗികമായി പീഡിപ്പിച്ചതായി പരാതി. പോലീസ് അന്വേഷണം ആരംഭിച്ചു. പ്രതികൾ ഒളിവിലാണ്.
കടയ്ക്കാവൂർ നിലയ്ക്കാമുക്ക് പുത്തമ്പളയിൽ പ്രസന്നയാണ് തന്റെ മാതാവിനെ സമീപത്ത് കട നടത്തുന്ന വാസുദേവനും ചെറുമകൻ സന്തോഷം ചേർന്ന് ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചതായി പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. വാർദ്ധക്യ സഹജമായ അസുഖവും 85 വയസ്സുമുള്ള ഗൗരിയെ കുറെ നാളുകളായി പ്രതികൾ പീഡിപ്പിച്ചു വന്നിരുന്നതായും മാനക്കേട് കാരണമാണ് ഇത്രയും നാൾ ഇക്കാര്യം പുറത്തു പറയാതിരുന്നതെന്നും പ്രസന്ന പറയുന്നു. രാവിലെ വീട്ടിൽ നിന്നിറങ്ങുന്ന ഗൗരി വൈകുന്നേരം വരെ സമീപത്തുള്ള കടയോരത്താണ് സമയം ചെലവഴിക്കുന്നത്. ഇവിടെ കട നടത്തുന്ന 75-കാരനായ വാസുദേവനും ഇയാളുടെ 23 വയസ്സുള്ള ചെറുമകനും ഇക്കഴിഞ്ഞ 14-ന് വൃദ്ധയെ ലൈംഗികമായി പീഡിപ്പിക്കുകയും തുടർന്ന് വേലിപ്പത്തൽ കൊണ്ട് അടിച്ച് മാരകമായി പരിക്കേൽപ്പിക്കുകയും ചെയ്തിരുന്നതായും പ്രസന്ന പറഞ്ഞു. ഗൗരി ഇപ്പോൾ Chirayinkeezhu താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
അവിടെ ചെന്ന് ഇങ്ങനെ വടിയിടിച്ച് നടക്കും. നടന്നവിടെ ചെന്ന് ഇരിക്കും. ഇരിക്കുമ്പോൾ ഇയാൾ പാക്കുമറ്റിയൊക്കെ പല പല നാളിങ്ങനെ കൊടുത്ത് കൊടുത്ത് ഒരു നാളിൽ വന്നപ്പോൾ ഇവരെ ശരീരത്തൊക്കെ തൊടുകയും പിടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. തൊടുകയും പിടിക്കുകയൊക്കെ ചെയ്തിട്ട് ഇവരെ ഒരു ദിവസം അയാളെ വീട്ടിൽ പെരയ്ക്കകത്ത് കൊണ്ടുപോയി. പെരയ്ക്കകത്തുകൊണ്ട് അയാളെ ഭാര്യ ഇത് കണ്ടിട്ട് ഇത് രഹസ്യമായിട്ട് ഇവർ വെച്ചിരുന്നു. ഇത് വെളിയിൽ എങ്ങനെ ഇത് അറിഞ്ഞിട്ട് ഇവർ വീണ്ടും പിറ്റെന്നും ഇതേപോലെ എന്നും അവിടെ ചെല്ലും. ചെല്ലുമ്പോൾ ഇവരെ ഇതേപോലെ അയാൾ ശരീരോപദ്രവം ചെയ്തത് ഈ ചെറുക്കൻ കണ്ടിട്ടുണ്ടോ എന്തോ എന്നെനിക്കുള്ളോ അറിയാൻ വയ്യ. അവരെ പീഡിപ്പിച്ചെന്നാണ് പറയുന്നത്. പീഡനം 2 ദിവസമായിട്ട് അവരെ ഇങ്ങനെ ഈ കാലൊക്കെ ഇങ്ങനെ പിടിച്ചകർത്തിട്ട് ശരീരം മൊത്തവും ഞവിടി ഉടച്ച് ഇവ ഇങ്ങനെ അടിച്ചിട്ട് ഇവ ശീമക്കൊന്നയ്ക്ക് പിടിച്ചിങ്ങനെ വലിച്ച് പോടി പോടി എന്നും പറഞ്ഞിട്ട് പിടിച്ച് വലിച്ച് ഇവ അടിച്ച് അടിച്ച് ഈ കയ്യിലെ തൊലി അത്രയും അങ്ങ് ഇളകി അങ്ങ് പോയി. അവിടെ നിന്ന് ഇവർ വലിച്ച് തുണിയൊക്കെ വലിച്ച് കീറി കെട്ടി കൊണ്ടുവന്ന് ഇവർ കടയ്ക്ക പാദ്യത്തിൽ ഇവരെല്ലാവരും കൂടെ എടുത്ത് കൊണ്ടുവന്ന് അവിടെ ആക്കിയിരുന്ന് 6 മണിവരെ അവിടെ ഇരുന്നു.
ഗൗരിയുടെ പരാതിയെ തുടർന്ന് പോലീസ് അന്വേഷണം ആരംഭിച്ചു. വാർദ്ധക്യ സഹജമായ ഓർമ്മപ്പിശകുകൾ ഗൗരിക്കുള്ളതിനാൽ ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം തെളിയിക്കാൻ ഫോറൻസിക് ലാബിന്റെ സഹായം തേടിയതായും പോലീസ് അറിയിച്ചു. പ്രതികൾ ഒളിവിലാണ്.
എനിക്കറിഞ്ഞൂടാ മക്കളെ, ദൈവത്തിനേ അറിയാവൂ.
ACV news, Attingal.